എൻ്റെ പേര് നിത്യ, എൻ്റെ ഭർത്താവിൻ്റെ പേര് സിനോഷ്. ഞങ്ങളിവിടെ ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നത്. ഉടമ്പടി എടുക്കാൻ വന്ന് ഞങ്ങൾ അഞ്ച് ഇൻറ്റൻഷൻ എഴുതുന്ന സമയത്ത് ജോസഫ് അച്ഛൻ പറഞ്ഞിരുന്നു, ഒരിക്കലും നമ്മളെക്കൊണ്ട് സാധിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് നമ്മൾ ഉടമ്പടിയിൽ ആവശ്യപ്പെട്ട് എഴുതേണ്ടതെന്ന്. ആദ്യമായി എഴുതിയത് എൻ്റെ ഭർത്താവിൻ്റെ സാമ്പത്തിക ബാധ്യതയ്ക്ക് വേണ്ടിയായിരുന്നു. കൊറോണ കഴിഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ട് സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങൾ ആ ഇൻറ്റൻഷൻ എഴുതിയ സമയത്ത് ഒരു ഏറ്റവും വലിയ ബാധ്യതയായി ഞങ്ങളുടെ ഒരു സ്ഥലം കിടപ്പുണ്ടായിരുന്നു. അതിൽ കോടതി കേസിൽ പെട്ട് കിടക്കുമായിരുന്നു. കേസും അറ്റാച്ച്മെൻറ്റുമായി ഒരുപാട് പൈസ ഞങ്ങൾ ചിലവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പത്തൊമ്പത് ലക്ഷത്തിൻ്റെ ബാധ്യതയുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് പതിമൂന്ന് ലക്ഷത്തിലേക്ക് കുറഞ്ഞ് ഞങ്ങളൊരു സെറ്റിൽമെൻറ്റ് വെച്ച് ഏകദേശം എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആ സ്ഥലം വിറ്റുപോയി. അതിന് പകരമായി മാതാവ് ഞങ്ങൾക്ക് വേറൊരു സ്ഥലം തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമതായി എൻ്റെ ഭർത്താവിന് ഒരു അൾസറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു, pancreatic ulcer with gall bladder stone. അദ്ദേഹത്തിന് അത് പെട്ടെന്ന് അക്യൂട്ടായിട്ടാണ് വന്നത്. പെട്ടെന്ന് ഒരു ഛർദിയും വയറുവേദനയും വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴാണ് പെട്ടെന്ന് സർജറി വേണമെന്ന് പറയുന്നത്. പക്ഷേ ബിലിറൂബിൻ്റെ അവസ്ഥ വളരെ കൂടുതലായത് കാരണം അദ്ദേഹത്തിന് സർജറി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ എൻ്റെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു പറഞ്ഞു, മാതാവേ, എൻ്റെ ഭർത്താവിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ സർജറി കൂടാതെ അദ്ദേഹത്തിന് പൂർണ്ണമായി സൗഖ്യം കൊടുക്കണം. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈശോയുടെ തിരുക്കുമാരൻ്റെ തിരുശരീരങ്ങൾ രക്തങ്ങൾ കൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ മൊത്തം അസുഖങ്ങൾ കഴുകി ശുദ്ധീകരിക്കണമെന്ന്. ആദ്യം ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഉടമ്പടി എടുത്ത് ഇവിടെ റിന്യൂവൽ ചെയ്യാൻ വന്ന സമയത്ത് എനിക്കിത് പറയാൻ വളരെ ബുദ്ധിമുട്ട്, മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് പറയും, ഒരു നാണക്കേട്. പക്ഷേ ഇപ്പം ഞങ്ങളിവിടെ വന്നു, ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഒരുപാട് അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേരെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. സാക്ഷ്യം ഞങ്ങൾക്ക് ഇവിടെ വന്ന് നന്ദി പറയാൻ സാധിച്ചതിന് അമ്മയോടും ഈശോയോട് തിരുക്കുമാരനും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി അറിഞ്ഞത്. അവിടെ ഒരു കൃപാസനം പത്രം എനിക്ക് കിട്ടുകയുണ്ടായി. ഞാൻ എൻ്റെ എനിക്ക് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് റെയിൽവേയിൽ കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. എനിക്ക് ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായ അവസ്ഥകളിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ കൃപാസനം പത്രം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി. ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് റെയിൽവേയിൽ ജോലി ലഭിച്ചു. അതേപോലെ തന്നെ പ്രൊമോഷൻ, ഞാൻ പറഞ്ഞ ഡേറ്റ് ഇട്ട് വെച്ച് പ്രാർത്ഥിക്കുന്ന ആ സമയം കൊണ്ട് തന്നെ എനിക്ക് പ്രൊമോഷനും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അമ്മ മാതാവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ ഈ ഒരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിലൊട്ടും മിക്ക ആൾക്കാർക്കും ഓരോ അത്ഭുതവും അത്ഭുതകരമായി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഇതിൻ്റെ ഫലം ഉണ്ടാവുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും കൃപാസന മാതാവിനും ഈശോയുടെ തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. ഇതുകൊണ്ട് ഞങ്ങൾക്ക് മാതാവിലുള്ള കൂടുതൽ വിശ്വാസം വർദ്ധിക്കുകയുണ്ടായി. ഈ പത്രങ്ങൾ ഞങ്ങൾ ഒരുപാട് പേർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അനാഥാലയങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഓരോ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ട് ഈശോയോടും അമ്മയോട് കൂടുതലായിട്ടുള്ള ഈ ഉടമ്പടി ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾ കൊണ്ട് നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം തിരുവചനം നാലിൽ അരുളി ചെയ്യുന്നു, തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. തങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് ആറു വർഷമായി തങ്ങൾക്കുള്ള ബാങ്ക് അറ്റാച്ച്മെൻറ്റ് കേസ് അറ്റാച്ച്മെൻറ്റും കേസുമുള്ള സ്ഥലം അത് ഉടമ്പടി ഉപ്പ് അവിടെ നിക്ഷേപിച്ച് വിശ്വാസ പ്രമാണം പ്രഘോഷിക്കുമ്പോൾ പെട്ടെന്ന് അതിനൊരു തീരുമാനം വരുന്നു. ആ സ്ഥലം വിറ്റുപോകുവാനായിട്ടിടയാകുന്നു. തങ്ങൾക്കുണ്ടായിരുന്ന തങ്ങളുടെ പത്തൊൻപത് ലക്ഷത്തോളമുള്ള കടബാധ്യതകൾ അത് എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഫയൽ ഏറ്റെടുത്താൽ അത് കൃപയായി മാറുന്നത്? അത് പത്തൊൻപത് എന്നുള്ളത് പതിമൂന്നായി കുറയുന്നു. അങ്ങനെ വൺ സെറ്റിൽമെൻറ്റിൽ ഈ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് അമ്മ വഴി തുറന്നു. ഇതാണ് നാം കേട്ടത്. അതുപോലെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യം, അത് അത്രയേറെ പാൻക്രിയാറ്റിക് അൾസർ, അത് സർജറി കൂടാതെ രോഗശാന്തി ലഭിച്ചു എന്നുള്ളതാണ് നാം കേട്ടത്. ജീവിതത്തിൽ ഇതൊക്കെ ഭൗതികമായിട്ട് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്, ഇത് നമുക്ക് വേണം. എന്നാൽ ആത്മീയമായിട്ട് തങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ ഇന്ന് എത്രയോ ലക്ഷം പേര്, എത്രയോ ആയിരങ്ങളാണ് കൃപാസനത്തിലെ ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോയെ പ്രഘോഷിക്കുന്നവരായി മാറുന്നത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ നമ്മെ ഏറ്റുപറയുന്ന കർത്താവിനെ നമുക്ക് ദർശിക്കുവാൻ കഴിയും നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ. എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് മടിയായിരുന്നു. ഇത് നമ്മുടെ, അതായത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ അവസ്ഥ മറ്റുള്ളവരറിയും, അല്ലെങ്കിൽ നമുക്കതൊക്കെ ഒരു ഈഗോ പ്രോബ്ലം. എന്നാൽ ഇന്ന് അഭ്യസ്ത വിദ്യരായ ഉദ്യോഗസ്ഥരായ മക്കളൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇത് ഒരു തുറന്ന കുമ്പസാരമാണ്. അതായത് നാം ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന്, അല്ലെങ്കിൽ നാം ഒന്നും ഇങ്ങോട്ട് കടന്നു വരേണ്ട ആവശ്യമില്ല. നമുക്ക് പൈസയുണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട്, നമുക്ക് വ്യക്തികളുണ്ട് നമുക്ക് വേണ്ടിയിട്ട് വാദിക്കുവാൻ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇന്ന് ലഭിക്കാത്തതായിട്ടൊന്നുമില്ല. പക്ഷേ എന്തേ നാം ഇവിടെ വരുന്നു? അതിൻ്റെ അർത്ഥം എന്നാലും ഒന്നും നടക്കില്ല എന്നത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് പിന്നീട് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിനും സീസറിന് കൊടുക്കേണ്ടത് സീസറിനും ഈശോ തന്നെ അരുളി ചെയ്യുന്ന തിരുവചനമാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ വന്ന് അത് ഏറ്റുപറഞ്ഞ് ഈ മക്കൾ മാത്രമല്ല, എത്രയോ പേര് സാക്ഷ്യം പറയുമ്പോൾ പറയുന്നു, ഞങ്ങൾ പറയാൻ മടിച്ചു, അല്ലെങ്കിൽ കൃപാസന പത്രം കൊടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു, അതൊരു നാണക്കേടായിരുന്നു. എന്നാൽ ആ കൃപാസന പത്രത്തിലൂടെ ഈശോ ലോകം മുഴുവനും അറിയപ്പെടുകയാണ്. നാം മൂലം എത്രയോ വ്യക്തികളാണ് കർത്താവിനെ അറിയുന്നവരാകുന്നത്, അല്ലെങ്കിൽ അറിഞ്ഞവരാഴപ്പെടുന്നത് നമ്മുടെ അനുഭവങ്ങളിലൂടെ. അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ സീറ്റ് ലഭിക്കുകയാണ്. നമുക്കത് മറന്നു പോകാതിരിക്കാം. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സംരക്ഷിച്ച ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.